പ്രിയപ്പെട്ട പ്രേക്ഷകർ, അപ്പോൾ ഈവനിംഗ് മലയാളം തുടങ്ങാം. ഈ ദിവസം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട സംഭവത്തിൽ നിന്ന്, വാർത്തയിൽ നിന്ന്, അതെ, നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ട്വന്റി ട്വന്റിയെ ഒപ്പം നിർത്തി ബി ജെ പിയുടെ നിർണായക നീക്കം നടന്ന ദിവസം കൂടിയാണിന്ന്. നാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ NDA യുടെ ഭാഗമാക്കിയുള്ള ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. ട്വന്റി ട്വന്റിയെ ഒപ്പം ചേർത്ത് വികസിത കേരളം എന്ന മുഖ്യ മുദ്രാവാക്യത്തിനുള്ള അംഗീകാരമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പറഞ്ഞു. ട്വന്റി ട്വന്റിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി എന്നായിരുന്നു സാബു എം ജേക്കബിന്റെ പ്രതികരണം. വിശദമായ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് Sabu M Jacob B J P നേതൃത്വത്തിന് കൈകൊടുക്കുന്നത്. തിരുവനന്തപുരത്ത് N D A chairman Rajeev Chandrasekhar Sabu M ജേക്കബിന്റെ മുന്നണി പ്രവേശനം പ്രഖ്യാപിച്ചു.
NDA ന്റെ ഭാഗമായി ട്വൻ്റി ട്വൻ്റി ഇന്ന് വരുമ്പോൾ അത് NDA ന്റെ ആവശ്യമാണ്, എല്ലാ മലയാളികളുടെ ആവശ്യമാണ്. അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ ജോബ് ക്രിയേഷൻ ട്രാക്ക് റെക്കോർഡ് തുടരണം. വികസിത കേരളത്തിൻ്റെ വലിയൊരു ഭാഗമായിട്ട് ആ ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി തുടരുന്നതെന്ന് ഞങ്ങളെല്ലാവരും ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമാണ്.
ഇടതും വലതും കേരളത്തെ കട്ടുമുടിച്ചുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് Sabu M Jacob N D എയുടെ ഭാഗമാകുന്നത്. തങ്ങളുടെ ആശയങ്ങളുമായി യോജിക്കുന്ന പാർട്ടിയാണ് NDA എന്നും Sabu M Jacob.
ഞങ്ങളെ ഇല്ലാതെയാക്കണമെന്ന് വിചാരിച്ചവർക്ക് ഞങ്ങൾ എങ്ങനെ ഈ കേരളത്തെ മാറ്റിയെടുക്കുമെന്ന് കാട്ടിക്കൊടുക്കണം. അതിന് ഞങ്ങൾ കണ്ട ആലോചിച്ച് തീരുമാനിച്ച ഒരു സംഗതിയാണ് എൻ ഡി എയോടൊപ്പം, മോഡി സർക്കാരിനോടൊപ്പം, അവരുടെ വികസന കാഴ്ചപ്പാടിനോടൊപ്പം ഈ കേരളത്തെ മാറ്റിയെടുക്കാനായിട്ടുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാനുണ്ടായത്.
പ്രധാനമന്ത്രി Narendra Modi വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തുമ്പോൾ സാബു എം ജേക്കബും വേദിയിലുണ്ടാകും. അമിത്ഷാ കേരളത്തിലെത്തിയപ്പോഴും സാബുവുമായി ചർച്ച നടത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടിയാണ് സാബു എം ജേക്കബിന്റെ അതിവേഗത്തിലുള്ള NDA പ്രവേശനത്തിന് പിന്നിലെ കാരണം. നാല് പഞ്ചായത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന ട്വന്റി ട്വന്റി രണ്ടിടത്തേക്കൊതുങ്ങി. പലയിടത്തും എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചാണ് ട്വന്റി ട്വന്റിയെ നേരിട്ടത്.
ചേർന്നൊരു സഖ്യമുണ്ടാക്കി, ജനകീയ മുന്നണി.
സാബു എം ജേക്കബിന്റെ വ്യവസായ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്ന കിഴക്കമ്പലത്ത് ഭരണം തുടരാൻ കഴിഞ്ഞുവെങ്കിലും സീറ്റ് എണ്ണത്തിൽ കുറവ് വന്നു.
അവരങ്ങനെ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഒന്നിച്ചു നിന്ന് ഒരേ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് ഞങ്ങളുടെ.
ഐക്കരനാട് മാത്രമാണ് ട്വന്റി ട്വന്റിക്ക് പഴയ പ്രതാപത്തോടെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. മഴുവന്നൂർ, കുന്നത്താട് പഞ്ചായത്തുകളിലെ ഭരണം നഷ്ടമായി എന്ന് മാത്രമല്ല, ആകെ ഉണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തും കൈവിട്ടുപോയി. ജില്ലാ പഞ്ചായത്തിലേക്കും ആരെയും വിജയിപ്പിച്ചെടുക്കാനായില്ല. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞാണ് ബി ജെ പിയുമായി കൂട്ടുകൂടാനുള്ള തീരുമാനത്തിലേക്ക് സാബു എം ജേക്കബ് എത്തുന്നത്. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന് പുറമെ പെരുമ്പാവൂർ മണ്ഡലവും ബി ജെ പി ട്വന്റി ട്വന്റിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ട്വന്റി ട്വന്റിയുടെ ചുവടുമാറ്റത്തിന് പിന്നാലെ തദ്ദേശ ജനപ്രതിനിധികളെ യു ഡി എഫിനൊപ്പം നിർത്താനാണ് കോൺഗ്രസിന്റെ നീക്കം.
ഈ പാവപ്പെട്ട ആളുകളെ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ആലയങ്ങളിൽ കൊണ്ടുവന്ന് കെട്ടാൻ സാബു എത്ര പണം ചെലവഴിച്ചാലും ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ട്വൻ്റി ട്വൻ്റി പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ തയ്യാറാകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രാദേശികമായി അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ നൽകുന്ന മറുപടി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി മത്സരരംഗത്തിറങ്ങിയിരുന്നു. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ നാൽപ്പത്തിരണ്ടായിരം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തിയത് ഒഴിവാക്കിയാൽ കാര്യമായ ചലനം പാർട്ടിക്കുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് മുന്നണി രൂപീകരണവും നടത്തിയിരുന്നു. News desk, news Malayalam.